ഹാ, ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ സന്നിധി വരുമ്പോൾ ഇന്ന് വരെ ചോദിച്ചിട്ടില്ലാത്ത ഒരു ചോദ്യം നീ ചോദിക്കണം. ഇന്ന് വരെ ആരോടും ചോദിച്ചിട്ടില്ലാത്തൊരു ചോദ്യം, ലോകത്തിലെ ഒരു മനുഷ്യനോട് ചോദിച്ചിട്ടും പ്രയോജനമില്ലാത്തൊരു ചോദ്യം നിന്റെ അകത്തുണ്ടെങ്കിൽ മനസ്സിലാകുന്ന എത്ര പേരുണ്ട്? ഇവിടെ ചോദിക്കുകയാണ്, ദൈവമേ, ഞാൻ നിന്നോടൊരു കാര്യം അപേക്ഷിക്കുന്നു. That's a beseech to our God, prayer to God. ദൈവത്തോടൊരു കാര്യം അപേക്ഷിക്കുക. ആ അപേക്ഷിച്ച കാര്യം ലോകത്തോട് അപേക്ഷിച്ചിട്ട് കാര്യമില്ല, ലോകത്തോട് പറഞ്ഞിട്ട് കിട്ടാത്ത കാര്യമാണ്. എന്നാൽ ആ ബ്ലൈൻഡ് മാൻ, അന്ധനായ മനുഷ്യൻ, അവൻ ദൈവത്തോട് ഇന്ന് വരെ ആരോടും ചോദിക്കാത്തൊരു ചോദ്യം ചോദിച്ചു. അതിനുള്ള ധൈര്യം അവനുണ്ടായി. നിങ്ങളുടെ അകത്ത് ആരോടും ചോദിക്കാത്ത, ചോദിച്ചിട്ട് പ്രയോജനമില്ലെന്ന് കരുതുന്ന ചോദ്യം ആരുടെയെങ്കിലും ഉള്ളിലുണ്ടോ? മനസ്സിലായില്ലേ? നിങ്ങളുടെ ഹൃദയത്തിന്റെ അകത്ത് മനുഷ്യരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലാത്തൊരു കാര്യമുണ്ടോ? അതാ എൻ്റെ ചോദ്യം. അതാ, മനുഷ്യരോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് പാസ്റ്ററോട് പറഞ്ഞിട്ട് എന്തോ എടുക്കാനാ? ഇതെന്റെ കൂട്ടുകാരനോട് പറഞ്ഞിട്ട് എന്തോ എടുക്കാനാ? എൻ്റെ കൂടപ്പിറപ്പുകളോട് പറഞ്ഞിട്ട് എനിക്ക് എന്തോ എടുക്കാനാ? There is no use at all. ഒരു പ്രയോജനവും ഇല്ലാത്തൊരു കാര്യമാണ്. പക്ഷേ ആ വിഷയത്തിന് മറുപടി കിട്ടാത്തിടത്തോളം കാലം എൻ്റെ ജീവിതത്തിൽ അർത്ഥമില്ല. എന്നാൽ ആ വിഷയവും നിനക്ക് പറയാനൊരു ദൈവമുണ്ട്, ആ വിഷയങ്ങളും കൈമാറാനൊരു ദൈവമുണ്ട്. ആമേൻ. യേശു അവനോട് ചോദിച്ചു, ഞാൻ നിനക്ക് വേണ്ടി എന്തു ചെയ്തു തരണം, എന്തു ചെയ്തു തരണം, എന്തു ചെയ്തു തരണം? ഇന്നിവിടെ വന്നിരിക്കുന്ന ദൈവമക്കളെ നോക്കി, ഓരോ വ്യക്തി ജീവിതങ്ങളെയും നോക്കി എൻ്റെ ദൈവം ചോദിക്കുന്നു, ഞാൻ നിനക്ക് എന്തു ചെയ്തു തരണം? നിനക്ക് എന്താ ആവശ്യമുള്ളത്? നിന്റെ നീഡ് എന്താണ്? നിന്റെ ഡിസയർ എന്താണ്? നിന്റെ ഉള്ളിലെ കണ്ണുനീരെന്താണ്? നിന്റെ പ്രാർത്ഥന എന്താണ്? നിന്റെ നെടുവീർപ്പ് എന്താണ്? നീ എന്തിനാ ദീർഘശ്വാസം വിടുന്നത്? നീ എന്തിനാ ഭാരപ്പെടുന്നത്? മനുഷ്യരൊരാരും പറയാൻ പറ്റാത്ത കാര്യമാണെങ്കിലും നീ ദൈവസന്നിധിയിൽ നിന്റെ കാര്യമൊന്ന് പറയാൻ നീ തയ്യാറാണെങ്കിൽ, അവൻ പറഞ്ഞു, the son of David, have mercy on me. ദാവീദ് പുത്രോ, എന്നോട് കരുണയുണ്ടാകണമേ.
ഹല്ലേലൂയ. അവൻ പറഞ്ഞു, എൻ്റെ കണ്ണൊന്ന് തുറക്കണം, എൻ്റെ കണ്ണിന് കാഴ്ച കിട്ടണം. കർത്താവ് അവന് കാഴ്ച കൊടുത്തു. അവൻ ആദ്യം കണ്ടത് ആരെയാണെന്നറിയാമോ? യേശുവിനെയാ. പറഞ്ഞ മനസ്സിലായോ? പതിനായിരങ്ങളിൽ സുന്ദരനെ അവൻ ആദ്യം കണ്ടേ. അവന്റെ കണ്ണ് തുറന്നു നോക്കിയപ്പോൾ കണ്ടത് സർവശക്തനായ ദൈവത്തെയാ. അവനെ പോലെ ഭാഗ്യമുള്ളത് ആരുണ്ട് ഈ ലോകത്തിൽ? ആരുണ്ടെന്നറിയാമോ? ഞാനും നിങ്ങളും കണ്ണു തുറന്നപ്പോ കണ്ടത് ഒരുപക്ഷെ നമ്മുടെ അപ്പനെയും നമ്മുടെ അമ്മയെയും നമ്മുടെ കൂടപ്പിറപ്പുകളെ ഒക്കെ ആയിരിക്കും കണ്ടത്. എന്നാൽ സ്വർഗത്തിലെ ദൈവം അവനെ തൊട്ടപ്പോൾ അവൻ കണ്ടത് അവന് ജന്മം കൊടുത്ത അപ്പനെയോ ജന്മം കൊടുത്ത അമ്മയോ അല്ല, അവന് വേണ്ടി സ്വർഗം വിട്ട് താണ ഭൂമിയിലേക്ക് വന്ന് അവസാന തുള്ളി വരെ രക്തം വരെ ചീന്തി മരിക്കാൻ ഈ ഭൂമിയിലേക്ക് വന്ന, മനുഷ്യവർഗത്തിന്റെ ഇരുട്ട് മാറ്റാൻ വന്ന, മനുഷ്യവർഗത്തിന്റെ അന്ധത മാറ്റാൻ വന്ന സർവശക്തനായ ദൈവത്തെ കാണാൻ അവന് ഭാഗ്യം ലഭിച്ചെങ്കിൽ ഇന്ന് പകൽക്കാലം നീ ആരോടും പറയാത്ത ചില ചോദ്യങ്ങൾ, ആരോടും പറയാൻ കഴിയാത്ത ചില പ്രതിസന്ധികളുടെ വാക്കുകൾ നിന്റെ ദൈവത്തോട് നീ പറയാൻ തയ്യാറാണെങ്കിൽ ദൈവത്തിന്റെ മഹത്വം നിന്നെ കാണിക്കും.